ഫാമിൽ പ്രസവിച്ച് നിൽക്കുന്ന ഒരു പശുവാണ്. ഇപ്പോൾ പ്രസവിച്ചതേ ഉള്ളൂ അവള്. നല്ല ഒറിജിനൽ എച്ച് എഫ് കുട്ടിയാണിത്. നാല് കാമ്പ് ഓക്കെയാണ്. ഇതുപോലെ ഒരുപാട് പശുക്കൾ നമ്മുടെ ഷെഡിൽ നിൽപ്പുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ വാങ്ങിച്ചു തരുന്നതായിരിക്കും. ഇവിടെ ഉള്ളത് നമ്മൾ തരും. അല്ല, ഇതായില്ലെങ്കിൽ ഞാൻ പുറത്തുനിന്നാണെങ്കിലും നല്ല പശുക്കളെ വാങ്ങിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇനി ബാക്കി നിൽക്കുന്ന ഇത് നമ്മുടെ ഫാമിൽ ബാക്കി നിൽക്കുന്ന പശുക്കളാണ്. കടിഞ്ഞിൽ കുട്ടിയാണ്. ഇതിപ്പോൾ ഏഴ് മാസം കഴിഞ്ഞ് ഇത് എട്ടാം മാസം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഒന്നും ആയിട്ടില്ല, പ്രസവിക്കാനൊന്നും ആയിട്ടില്ല. ഇവളൊരു പശുവുണ്ട്, കടിഞ്ഞിൽ കുട്ടിയാണ്. ഇത് പ്രസവിക്കാനായി നിൽക്കുന്ന ഒരു പശുവാണ്. ഓക്കെ, നല്ല മടി സെറ്റൊക്കെ ആയിട്ട് പ്രസവിക്കാനായിട്ട് നിൽക്കുന്നതാണ്. ഇവള് ഇപ്പോൾ രണ്ട് നേരം കൂടി ഇരുപത്തിരണ്ട് ലിറ്റർ പാലിപ്പോൾ ഞാൻ കറക്കുന്നുണ്ട് ഇവൾക്ക്. രണ്ട് നേരം കൂടി. പ്രസവിച്ചിട്ട് ഇന്നേക്ക് ഒമ്പത് ദിവസം കഴിഞ്ഞു. രാവിലത്തെ കറവ കഴിഞ്ഞു. ഇതിപ്പോൾ ഏകദേശം ഉച്ചയായിട്ടുണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ. ഇതൊരു കടിഞ്ഞിൽ കുട്ടിയാണ്, രണ്ട് പല്ല് കുട്ടിയാണ്. എടി ഒന്ന് എഴുന്നേക്ക്, ഒന്ന് എഴുന്നേക്കടി. ഇതൊരു സിൻ എഴുന്നേക്ക്, ഒന്ന് എഴുന്നേക്ക്, ഒന്ന് എഴുന്നേറ്റാ. ഇതൊരു സിന്ധും ജേഴ്സി മിക്സ് ആയിട്ടുള്ള ഒരു കടിഞ്ഞിൽ കുട്ടിയാണ്. ഇവളും പ്രസവിക്കാറായിട്ടില്ല. അങ്ങനെല്ലാം ഞാൻ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനെല്ലാം ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് അങ്ങനെ ലെവലിൽ പശുവിനെ കൊണ്ടുവന്ന് നമ്മുടെ ക്ലൈമറ്റൊക്കെ ആയിട്ട് നിർത്തി നോക്കി സെറ്റാവണം പശുവിനെ മാത്രമേ നിർത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പശുവാണിത്. പിന്നെ ഇത് കുറച്ചും കൂടെ വലിയ പശുവാണ്. പ്രസവിക്കാൻ ഇന്നും ഒരു പത്തിരുപത് ദിവസം സമയമുണ്ട്. ഒന്ന് എഴുന്നേക്കോ, ഒന്ന് എഴുന്നേക്ക്, എഴുന്നേക്ക്, എഴുന്നേറ്റോ, എഴുന്നേറ്റോ. ഇതാ വലിയ വലിയ പശുക്കളാണ്. എല്ലാ തരത്തിലുള്ള പശുക്കളും നമ്മൾ കൊടുന്ന് നിർത്തുന്നുണ്ട്. അതായത് വലിയ പശു മാത്രമല്ല, ചെറിയ പശുക്കളും നമ്മുടെ കയ്യിലുണ്ട്.
ചാണകം ചവിട്ടി. ഇത് പ്രസവിച്ചിട്ട് ഇന്നേക്ക് നാല് ദിവസം സമയമായിട്ടില്ല. നല്ല ക്ഷീണ ക്ഷീണമുണ്ട് ഇവൾക്ക് പ്രസവിച്ചതിൻ്റെ. അപ്പോൾ ആൾക്കാർ പറയും നാലഞ്ച് പ്രസവമൊക്കെ ആയ പശു എന്ന് പറയും. അതെങ്ങനെ നമ്മൾക്കറിയില്ല, മുന്നേ എത്ര പ്രസവിച്ചിട്ടുണ്ടെന്നൊന്നും അറിയില്ല. അവർ നമ്മൾക്ക് രണ്ട് മൂന്നെന്നൊക്കെ പറയും. ഞാനിപ്പോൾ പ്രസവമോ പാലോ ഒന്നും ഞാൻ ഒരാൾക്കും ഗ്യാരണ്ടി കൊടുക്കുന്നില്ല. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ അടുത്ത് ഒത്തിരി പേര് ഈ ചെറിയ പശുക്കളുടെ കാര്യം ചോദിക്കുന്നുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ ലിറ്റർ അല്ലെങ്കിൽ പന്ത്രണ്ടോ പതിനാലോ ലിറ്ററൊക്കെ രണ്ട് നേരം കിട്ടുന്നതെന്ന് പറഞ്ഞിട്ട് ഇത് അങ്ങനെ എടുത്താണ്. ഇതായിട്ടില്ല കേട്ടോ, പ്രസവിക്കാനായിട്ട് ആയിട്ടില്ല. കണ്ടോ, കാമ്പൊക്കെ ചെറുതാണ്. കാരണം കാമ്പിലേക്കൊന്നും പാലിറങ്ങിയിട്ടില്ല. കാമ്പൊക്കെ കണ്ടോ, ചെറിയ കാമ്പാണ്. നല്ല മടിയൊക്കെ കണ്ടോ, നല്ല മടിയുണ്ട്, നല്ല വൃത്തിയുള്ള മടിയാണ്, നല്ല ഷേപ്പുള്ള മടിയാണ്. ജേഴ്സി കുട്ടിയാണ്, കടിഞ്ഞിൽ കുട്ടിയാണ്. സെയിം തന്നെ ഒരു കടിഞ്ഞിൽ കുട്ടി തന്നെയാണ്. ഒന്ന് എഴുന്നേക്കടി ഡി ഡി, ഒന്ന് എഴുന്നേക്കോ, ഒന്ന് എഴുന്നേക്കോ. എൻ്റെ പശുക്കൾ പിന്നെ നല്ല അനുസരണമുള്ള പശുക്കളാണ്. നാല് ദിവസം ഇവിടെ നിൽക്കുമ്പോൾ ഒന്ന് എഴുന്നേക്കടി പറഞ്ഞാൽ ധൈര്യമായിട്ട് അവർ എഴുന്നേക്കും, തട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അതാ ഇവളും ഒരു ജേഴ്സി കുട്ടിയാണ്. ഇവളും പ്രസവിക്കുക. ഇവള് ഇവള് കുറച്ചും കൂടെ നേരത്തെ ആവും തോന്നുന്നുണ്ട് അവളേക്കാൾ കൂടുതൽ അല്ലേ. കുറച്ചും കാമ്പിലോട്ടൊക്കെ കുറച്ചിങ്ങനെ പാലിറങ്ങിയ ഒരു കൂട്ടുണ്ട്. ഇത് ജേഴ്സി ചെറിയ ചെറിയ വിലയ്ക്ക് ഒരു പത്ത് ലിറ്ററോ പന്ത്രണ്ട് ലിറ്ററോ ഒക്കെ രണ്ട് നേരം കിട്ടുന്ന പോലത്തെ ചെറിയ വിലേൻ്റെ പശുവില്ലേ, വീട്ടാവശ്യക്കാർക്കോ എന്താണെങ്കിലും ചെറിയ വീട്ടിലൊക്കെ ഇപ്പോൾ വലിയ വലിയ പശുക്കളെ വളർത്തുന്നതാണ്. അങ്ങനെ രണ്ട് പശുക്കളാണ് ഇത്. ഡി പൊന്നു പൊന്നു ഡി നോക്ക്, ഒന്ന് എഴുന്നേക്ക്, ഒന്ന് എഴുന്നേക്ക്, എണീ എണീറ്റോ, എണീക്ക് എണീക്ക് എണീക്ക്, ഒന്ന് എണീക്കടി. ആ എഴുന്നേക്ക് എഴുന്നേക്കുകയോ, വീഡിയോ എടുക്കാനാണ്. ഒന്ന് എഴുന്നേറ്റാ. ആ ആ വാ വാ. അവൾക്ക് മാത്രം അനുസരണ കൂടിപ്പോയി. ഇവളും കടിഞ്ഞിൽ കുട്ടി തന്നെയാണ്. പക്ഷെ ഇവള് കുറച്ചും കൂടി ഇവരേക്കാളും കുറച്ചും കൂടി വലിയൊരു കുട്ടിയാണ് ഇവള്. ഇതുണ്ടോ, പക്ഷെ ഇവള് ഇത്തിരിയും കൂടെ പാല് ലേശം കൂടെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രസവിക്കാറായിട്ടുണ്ട് തോന്നുന്നു. പറഞ്ഞ ദിവസമൊക്കെ വെച്ചിട്ടാണെങ്കിൽ അവർ ഇന്നൊരാഴ്ചയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കടിഞ്ഞൂല് കുട്ടിയാണ്. ഒന്നിങ്ങോട്ട് നോക്ക്, നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കാമ്പിലേക്കൊക്കെ പാലിറങ്ങിയിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ ഇവിടുത്തെ കുട്ടന്മാരാണ്, പ്രസവിച്ച പശുവിൻ്റെ കുട്ടിയാണ്.
അപ്പോൾ ഇതുപോലെ ഒത്തിരി പശുക്കൾ നമ്മുടെ കെയർ ഓഫിലുണ്ട്, ഇനിയും വരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ പശു വേണമെങ്കിലും നിങ്ങൾ ജസ്റ്റ് എന്നോട് വിളിക്കുക. എൻ്റെ ഈ നമ്പറിൽ, താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുക. വിളിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലേ ദിവസം എന്നോട് പറയണം. കാരണം ചിലപ്പോൾ പശുക്കൾ ഉണ്ടോ ഇല്ലയോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പശുക്കൾ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്നോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനത്തെ പശുക്കളൊന്നുമില്ല കൊണ്ടുവന്ന് വെക്കും. അല്ല നിങ്ങളെ നേരിട്ട് കൂട്ടിയിട്ട് പോയിട്ടാണെങ്കിലും ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് പുതിയ പുതിയ പശുക്കളുടെ വീഡിയോസൊക്കെ ഞാൻ വരുന്നത് മാക്സിമം ഞാൻ ശ്രമിക്കും പെട്ടെന്ന് തന്നെ ഇടാനായിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എങ്ങനത്തെ പശുക്കളാണോ നിങ്ങൾക്ക് വേണ്ടത്, കറവ കണ്ടെടുക്കണമെങ്കിൽ അങ്ങനെയാവാം. നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എങ്ങനെയാണോ അതുപോലെ നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മളതുപോലെ പശുക്കളും തരുന്നതായിരിക്കും. Okay, thank you.